ഈ വിദേശങ്ങളിൽ പോയിട്ട് അവിടെ നിന്ന് ബാങ്കുകളിൽ നിന്ന് കടമെടുക്കുക, മുങ്ങുക തുടങ്ങിയ കലാപരിപാടികൾ ഈ അടുത്ത കാലത്ത് വളരെ വ്യാപകമായിട്ടുണ്ട് അല്ലേ? നിങ്ങളിൽ പലരും അറിയുന്ന പോലെ തന്നെയാണ്, എന്നാൽ പലർക്കും അറിയില്ല. കാരണം വിദേശ ബാങ്കിങ് മേഖലയിൽ അത്ര എളുപ്പമല്ല വായ്പകൾ ലഭിക്കാൻ, പ്രത്യേകിച്ച് വലിയ തുകകൾ. അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അവിടെ ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക ശമ്പള സ്കെയിലിൽ ഉള്ളവരായിരിക്കണം. സാധാരണക്കാർ അങ്ങനെ ആരും ഓടിപ്പോയി അവിടെ ബാങ്കുകളിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് എടുക്കുകയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വായ്പകൾ തരപ്പെടുത്തുകയോ ഒന്നും ചെയ്യാറില്ല. എന്നാൽ ശമ്പള സ്കെയിലിൽ, നല്ല ശമ്പള സ്കെയിലുള്ള നല്ല തരം ജോലികളിലൊക്കെ ജോലി ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാവുന്നത്. അപ്പം അവരുടെ അറിവില്ലായ്മയല്ല ഇതിൽ നിന്ന് സംഭവിക്കുന്നതെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാം. അപ്പം സാധാരണഗതിയിൽ ഒരു മിഡിൽ ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന, ഇപ്പോൾ ഗൾഫ് നാടുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു വിദേശത്ത് ജോലി ചെയ്യുന്ന, ഗൾഫ് നാടുകളിൽ GCCയിൽ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു സാധാരണ മിഡിൽ ക്ലാസ്സുകാരൻ അയാൾ എടുക്കുന്നത് ഒരു പക്ഷേ ഒരു ക്രെഡിറ്റ് കാർഡായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ അയാൾക്ക് അന്നാട്ടിൽ ജോലി മതിയാക്കി പോരേണ്ടി വരിക, അതേപോലെ തന്നെ ജോലി മാറി മറ്റൊരു രാജ്യത്തേക്ക് പോകേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഇവർ സാധാരണഗതിയിൽ ക്രെഡിറ്റ് കാർഡ് ബാലൻസ് ഉണ്ടായിരിക്കും. ഈ ക്രെഡിറ്റ് കാർഡിൽ അതിൽ നിന്ന് പൈസ എടുത്ത് അത് ചിലപ്പോൾ വളരെ ചെറിയ എമൗണ്ടുകളായിരിക്കും. അതായത് സാധാരണ രൂപത്തിലുള്ള ആളുകൾക്ക് വളരെ വലിയ എമൗണ്ടുകൾ എന്ന് പറയുന്നത് അത് താങ്ങാനാവാത്തത് കൊണ്ടും തിരിച്ചടവ് പോലുള്ള സംഗതികളൊക്കെ ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ടും എല്ലാം തന്നെ ഇത്തരത്തിൽ ചെറിയ എമൗണ്ടുകൾ മിഡിൽ ക്ലാസ് എടുത്തിട്ടുണ്ടാവാം എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അത് സാധാരണക്കാരുടെ കാര്യം. എന്നാൽ അപ്പർ ക്ലാസ് എന്ന് പറയുന്ന ഉയർന്ന കാറ്റഗറിയിൽ ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടാവാം. അതേപോലെ തന്നെ അവർ അത് വെച്ച് വലിയ തോതിലുള്ള എമൗണ്ടുകളെല്ലാം എടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ EMI ആയിട്ട് അടയ്ക്കുന്നവരുണ്ടാവും, വലിയ സംഖ്യകൾ ഒരുമിച്ച് അടയ്ക്കുന്ന ബിസിനസ്സിന് വേണ്ടി ലോൺ എടുത്തിട്ടുള്ള ആളുകളുണ്ടാവും, ഇത്തരത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ അവരുടെ ബിസിനസ് ഒരു പക്ഷേ പറിച്ച് മറ്റൊരു നാട്ടിലേക്ക് മൊത്തമായിട്ട് പോകുന്നത് ബാങ്കിനെ അറിയിക്കാതെയായിരിക്കാം. അപ്പം പല ബാങ്കുകളുമായിട്ടും ഇത്തരത്തിൽ ഇഷ്യൂസ് ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് മലയാളികളെന്ന് മാത്രമല്ല, സാധാരണ ഇപ്പം നമ്മൾ UP അല്ലെങ്കിൽ ആ ഒരു മുംബൈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിലുള്ള ബാങ്കിങ് തട്ടിപ്പുകൾ നടത്തുന്ന ആളുകളെ, സ്കാം നടത്തുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതേപോലെ മലയാളികൾ മാത്രമൊന്നുമല്ല, ഇത് ബംഗ്ലാദേശികളും പച്ചകളും എല്ലാം പാകിസ്ഥാനികളടക്കമുള്ള എല്ലാ ടീംസും ഇതിൻ്റെ പിറകിലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഗൾഫ് നാടുകളിലൊക്കെ നടക്കുന്ന തട്ടിപ്പുകളുടെ വ്യാപ്തി അത് വളരെ വലുതാണ്. പക്ഷേ അവിടങ്ങളിൽ ഇത് കേസുകൾ ഇവരെങ്ങനെയാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താതെ ഇരിക്കാനുള്ളൊരു കാരണം ഇത് കേസുകളാകുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഇവരൊക്കെ വിദേശികളായതുകൊണ്ടും അത്തരത്തിലുള്ള രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നയതന്ത്ര ബന്ധങ്ങളുടെ കുറവുമൊക്കെ ഉള്ളത് കാരണമായിരിക്കാം ഈ ആളുകൾ, തട്ടിപ്പുകാർ രക്ഷപ്പെട്ടു പോകുന്നത്. നിലവിൽ ഇപ്പോൾ സംഭവിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ നമ്മുടെ കേരളത്തിലെ DGPക്ക് വന്നിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്തിട്ടുള്ള കേസുകൾ മുഴുവൻ വന്നിരിക്കുന്നത് കോട്ടയം സൈഡിൽ നിന്നാണ്. കിട്ടിയ പരാതികളിൽ 8 എണ്ണം കോട്ടയം ഭാഗത്തു നിന്നും 4 എണ്ണം എറണാകുളം ഭാഗത്തുമാണ്. അപ്പം വളരെ വലിയ സ്കാം നടന്നിരിക്കുന്നു. ഇത് ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്ന കേസുകളുടെ എണ്ണം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇനി പരാതിപ്പെടാൻ പോകുന്ന കേസുകളുടെ എണ്ണം എത്രയെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര വലുതായിരിക്കാം. കാരണം അത് അങ്ങനെയാണ് സംഭവിക്കുന്നത്. റിപ്പോർട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് കടന്നു വരുന്നവർ വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മലയാളികൾ തന്നെ പറയുന്ന പോലെ മലയാളികളുടെ മാനം കളയാൻ എന്ന് പറഞ്ഞല്ലോ. പ്രത്യേകിച്ചും നമ്മളെ ഈ മലബാർ മേഖലയിലൊന്നും ഇത്തരത്തിലുള്ള കാര്യമായ ബാങ്കിങ് തട്ടിപ്പുകൾ കാണാറില്ല. പക്ഷേ അത് മറ്റിടങ്ങളിൽ വ്യാപകവുമാണ്. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ചെറിയ എമൗണ്ടുകളാവട്ടെ, വലിയ എമൗണ്ടുകളാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ള കാര്യങ്ങളാവട്ടെ ഒക്കെ സറണ്ടർ ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ടത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പം നാട് വിട്ടുപോയവർ തീർച്ചയായിട്ടും അത് ബാങ്കിനെ പറ്റിച്ചു പോകുന്ന ടീംസ് തന്നെയല്ലേ. അപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലവിൽ ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണ്. അവർക്ക് കേസാകും. കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് കഴിഞ്ഞാൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും. അവർ ഇപ്പോൾ ജോലി ചെയ്യുന്ന യൂറോപ്യൻ രാജ്യങ്ങളാവട്ടെ, മറ്റു ഏതെങ്കിലും വിദേശ രാജ്യങ്ങളാവട്ടെ, അവിടവുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളുണ്ടെങ്കിൽ ഇവരെ വളരെ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാനൊക്കെ സർക്കാരിന് കഴിയും. അപ്പോൾ കേരള സർക്കാർ അത്തരത്തിലുള്ളൊരു മൂവായിരിക്കും ഇനി നടത്തുക. പ്രവാസികൾക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള നടപടികളുമായിട്ട് ആരും മുന്നോട്ട് പോകരുതെന്നാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ? ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ ദുബൈയിലും അല്ലെങ്കിൽ ഖത്തറിലോ സൗദി അറേബ്യയിലോ ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവരുടെ മെച്ചപ്പെട്ട ജോലി നമുക്ക് യൂറോപ്പിൽ ലഭിക്കുമ്പോൾ അവിടേക്ക് പോകുന്നതിന് വേണ്ടി പോലും നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ചിലപ്പോൾ നമ്മൾ ഇതേപോലെ അവിടുത്തെ ബാങ്കുകളെ സമീപിക്കുകയും മറ്റ് ആവശ്യങ്ങളുടെ പേരിൽ അവർ ഇതേപോലെ ലോണുകൾ സംഘടിപ്പിക്കുകയും വളരെ സാധാരണക്കാരായ അല്ലെങ്കിൽ ഒട്ടും ഒരു പരിചയവും എന്താ പറയുക ബാങ്കിങ്ങുമായിട്ടൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരുടെ പരിചയക്കാരെയൊക്കെ സാക്ഷി നിർത്തി അല്ലെങ്കിൽ അവരുടെയൊക്കെ ബോണ്ടിൻ്റെ ആ ഒരു ബലത്തിൽ ഇവരിതേപോലെ ലോണുകളെടുത്ത് മുങ്ങുന്ന രീതിയുമൊക്കെ നമുക്ക് GCCയിൽ നിരവധി തവണ നമ്മളൊക്കെ കേൾക്കുന്നതാണ്. കാടടച്ച് വെടിവെക്കുക എന്നതിലപ്പുറം ഇത് വളരെ വ്യാപകമായിട്ട് ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നടപടി ഈ വലിയ പ്രശ്നത്തിന് ഇനിയും തുടർക്കഥകളില്ലാതിരിക്കാൻ വഴിവെക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്താം. കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം.